ഈ ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറയുന്നത് നടക്കണ കാര്യമാണോ? ഞാൻ ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ? സോ ഇങ്ങനത്തെ ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. സോ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം എളുപ്പമാണെന്നും അതേപോലെ തന്നെ ഇനി അങ്ങോട്ട് കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഇംഗ്ലീഷ് പഠിച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനും പറ്റും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇംഗ്ലീഷ് അറിയാത്ത കാരണമുണ്ട് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ തോറ്റു. ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് നഷ്ടമായി. സോ ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെ പേരിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് മിസ്സായി. പിന്നെ ഞാനിപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ച് പഠിച്ച് ഇന്ന് ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. സോ ഇതെങ്ങനെ എനിക്ക് പോസിബിളായി, ഇതെങ്ങനെ സാധ്യമായി, ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇംഗ്ലീഷ് പഠിച്ച് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ജസ്റ്റ് പഠിക്കാൻ തുടങ്ങിയത് ഒരു ടു തൗസൻഡ് ട്വൻറ്റി വൺ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങിയാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. സോ ഇതേപോലെ തന്നെ ഞാൻ ഗ്രാമറും കാര്യങ്ങളൊക്കെ പഠിച്ച്, ബട്ട് ഗ്രാമർ പഠിച്ചതുകൊണ്ട് മാത്രം എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റിയില്ല. ഞാൻ ഗ്രാമറൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഗ്രാമറൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ നേരിട്ട് സംസാരിച്ച് തുടങ്ങാം. ആ ഒരു രീതിയിൽ ഞാൻ ട്രൈ ചെയ്തു. ബട്ട് കോൺഫിഡൻസിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഓക്കെ, എനിക്ക് സംസാരിക്കാൻ പറ്റുമോ എന്നൊരു സ് ഒരു ഡൗട്ട്, ഒരു തരം സെൽഫ് ഡൗട്ട് ഉണ്ടായിരുന്നു. സോ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ട്രൈ ചെയ്തിട്ട് പിന്നെയും എന്താ പറയുക പറ്റാണ്ടായി, പിന്നെ നിർത്തി. കുറേ നാൾ ഭയങ്കര ഡീമോട്ടിവേറ്റഡ് ആയിരുന്നു. സോ ഞാൻ ആ സമയത്തൊക്കെ ഓക്കെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച സമയത്ത് ഞാൻ ചെയ്ത കാര്യങ്ങൾ, ഓക്കെ എൻ്റെ ഇംഗ്ലീഷ് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പം നമ്മൾ ഈ ഗ്രാമറും കാര്യങ്ങളൊക്കെ പഠിക്കുക, അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് പഠിക്കാം. അതൊക്കെ നമ്മുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചാണ്. ധൈര്യമായിട്ട് നമുക്ക് പഠിക്കാം ഗ്രാമറൊക്കെ, അതൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഗ്രാമറൊക്കെ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു കാര്യം കൂടി ചെയ്യാനുള്ളത്, ഒന്നല്ല കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അതിൽ ആദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ഗ്രാമറൊക്കെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കാണുക, പഠിക്കുക. അതിൻ്റെ കൂടെ തന്നെ എന്താണ് റിയൽ ലൈഫ് ഇംഗ്ലീഷ് കോൺവെർസേഷൻസ് കാണാൻ ശ്രമിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് ഇംഗ്ലീഷായിട്ട് ബന്ധ ഇംഗ്ലീഷ് ക്ലാസ്സസ് ഒന്നുമല്ല. അതിപ്പോൾ ഇംഗ്ലീഷിലുള്ള ക്ലാസ്സുകളാണെങ്കിലും ശരി, മലയാളത്തിലുള്ള ക്ലാസ്സുകളാണെങ്കിലും ശരി, അതിനൊക്കെ പുറമെ നോർമലി സാധാരണ ആൾക്കാർ ഇപ്പോൾ രണ്ട് പേര് തമ്മിൽ ഹെൽത്തായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ആക്ടറിനെ വിളിച്ചിട്ട് സംസാരിക്കണത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഈ അടുത്ത് മഞ്ജു വാര്യറായിട്ടൊരു കോൺവെർസേഷൻ കണ്ടിരുന്നു. ഓക്കെ, അപ്പോൾ മഞ്ജു ചേച്ചിയായിട്ടുള്ള കോൺവെർസേഷൻ കണ്ടിരുന്നു. ആളുടെ അടുത്ത് ഒരു ഒരു ഹോസ്റ്റ് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ചേച്ചി പറയുന്നു. ആ രീതിയിൽ നമുക്ക് റിയൽ ലൈഫിലുള്ള കോൺവെർസേഷൻസ് കാണാം. അതിപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർ പരസ്പരം സംസാരിക്കുന്നതാവാം, ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് അമേരിക്കയിൽ അവർ തമ്മിൽ സംസാരിക്കുന്നതാവാം. ഇപ്പോൾ ഇൻ്റർവ്യൂ തന്നെ വേണമെന്നില്ല, ഒരാളാളുടെ life style life style videos പറയില്ലേ, ലൈക്ക് ഡെയിലി ലൈഫിൽ പറയണ കാര്യങ്ങൾ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മലയാളത്തിൽ ആരാണ് ഇപ്പോൾ കുറേ വ്ളോഗേഴ്സ് ഇല്ലേ, കാർത്തിക് സൂര്യ അങ്ങനെയൊക്കെ പറഞ്ഞ വ്ളോഗേഴ്സ് ഇല്ലേ, അവർ ചെയ്യണം അമേരിക്കയിൽ താ ജീവിക്കുന്നവർ അവരുടെ ലൈഫിനെ പറ്റി പറയണ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ റിയൽ ലൈഫിൽ ഇംഗ്ലീഷ് വീഡിയോസ് കാണുക. അത് നമുക്ക് തുടക്കത്തിൽ മനസ്സിലാവോ ഇല്ലയോ എന്നുള്ളതിനൊരു പോയിന്റ് ഒന്നുമില്ല. നമുക്ക് ചെറുതായിട്ടൊക്കെ നമുക്ക് എന്തായാലും മനസ്സിലാവും. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ച് നമുക്ക് എന്തായാലും ചെറിയ രീതിയിൽ മനസ്സിലാവും. മനസ്സിലാവുന്നിടത്തോളം മനസ്സിലായാൽ മതി. നമ്മളങ്ങനെ കാണാൻ ഡെയിലി ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ പല പല വീഡിയോസ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്, ഓക്കെ. നമുക്ക് നമ്മളെ ഫോഴ്സ് ചെയ്ത് കാണല്ല, ഓക്കെ, നിർബന്ധിച്ച് കാണല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട് കാണുന്ന വീഡിയോസ്, ഓക്കെ. ലൈക്ക് ട്രാവലിംഗ് ആയിരിക്കാം, കുക്കിംഗ് ആയിരിക്കും. എ- എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല, ബട്ട് കുക്കിംഗ് വീഡിയോസൊക്കെ കാണാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആണല്ലേ. പിന്നെ ട്രാവൽ ചെയ്യണത് ട്രാവലിംഗ് വീഡിയോസ് കാണാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ കാണുമ്പോൾ എന്താണ്, നമ്മൾ ഗ്രാമർ ഒരു സൈഡിൽ പഠിക്കുന്നത്. ഓക്കെ, ഇതെന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ടുള്ളൊരു കാര്യം, ഇത് നമ്മളൊരു സബ്ജക്റ്റായിട്ട് കൺസിഡർ ചെയ്യാൻ പാടില്ല. പക്ഷേ നമുക്കെന്നാലും സംസാരിച്ച് തുടങ്ങണമെങ്കിൽ നമുക്ക് ഗ്രാമർ നോക്കി തുടങ്ങണത് നല്ലതാണ്. ബട്ട് എന്നിരുന്നാലും നമ്മളിതിനൊരു സബ്ജക്റ്റായിട്ട് കണക്കാക്കാൻ പാടില്ല. അങ്ങനെ വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത്തിരി പാടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഗ്രാമറൊക്കെ നോക്കണതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസും കാണുക. ഓക്കെ, കാരണം ഇതൊരു ഹോബിയാക്കി മാറ്റണം നമുക്ക്. നമ്മുടെ ഒരു ഹാബിറ്റാക്കി മാറ്റാം ഇങ്ങനെ വീഡിയോസ് കാണുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീഡിയോസ് കാണുന്നത് നമ്മുടെ നമ്മുടെ ബ്രെയിനിന്റെ ഒരു പ്രത്യേകതയാണ്. ഉം. നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇൻപുട്ടായിട്ട് കൊടുക്കണതല്ലേ, അതിനനുസരിച്ചായിരിക്കും ഔട്ട്പുട്ട് വരിക. സോ നമ്മളെന്താണ് ഗ്രാമറൊക്കെ ഒരു സൈഡിൽ പഠി പഠിക്കുന്നതൊരു ഇൻപുട്ടാണ്. ബട്ട് റിയൽ ലൈഫിൽ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുന്ന ഒരു ആ ഒരു ടൈപ്പ് ഇൻപുട്ട് നമ്മുടെ ബ്രെയിനിക്ക് കൊടുക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഒരു ടൈമിൽ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്താണ്, നമുക്കിത് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മുടെ കോൺഫിഡൻസിന് നല്ല രീതിയിലത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ സംസാരിക്കാനായിട്ട്. അപ്പം ഞാൻ എനിക്ക് തുടക്കത്തിൽ ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ. ബട്ട് ഞാനങ്ങനെ പ്രിറ്റൻഡ് ചെയ്യും എനിക്ക് മനസ്സിലായി എന്നുള്ള രീതിയിൽ. ഞാൻ ഇങ്ങനെ ഇരുന്ന് കണ്ട് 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 അവസാനം ലൈക്ക് ഞാൻ ഒരു പോയിന്റിലെത്തി. ഓക്കെ, എനിക്ക് ഈ ലാംഗ്വേജിട്ട് ഒരു ചെറിയ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി. ഇനി എനിക്ക് സംസാരിക്കാൻ പറ്റും എന്ന രീതിയിൽ എനിക്ക് കോൺഫിഡൻറ്റ് കിട്ടി കോൺഫിഡൻസ് കിട്ടി. സോ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ പെട്ടെന്ന് കോൺഫിഡൻ്റ് ആവുന്നു അല്ല, അങ്ങനെയല്ല. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ പറയണത് നിങ്ങൾ ഗ്രാമർ ക്ലാസ്സോ കാണുന്നുണ്ടോ ഇല്ലയോ അതിന് പ്രാധാന്യമില്ല. ബട്ട് ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ എന്തായാലും കണ്ടിരിക്കണം. ഉം. ആ, പിന്നെ അതേപോലെ തന്നെ ഇത് ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ടിപ്പ് ടെക്നിക്കാണ് ഞാൻ ഫോളോ ചെയ്തത്. ടെക്നിക്കൊന്നല്ല, ഇതാണ് സംഭവം. നമ്മൾ കുറേ കാണുക, കുറേ കാണുക, കേൾക്കുക, അതിനനുസരിച്ചാണ് നമ്മുടെ സംസാരത്തിൽ അതിന് എഫക്റ്റീവായിട്ട് വരാം. എന്റെ സ്റ്റുഡന്റിന്റെ അടുത്ത് ഞാനിത് റിപ്പീറ്റ് ചെയ്ത് പറയാറുണ്ട്. കാരണം ഇങ്ങനെ വീഡിയോസ് കാണാത്തിടത്തോളം കാലം നമ്മൾ എത്രത്തോളം ഗ്രാമർ പഠിച്ചിട്ടും കാര്യമില്ല. നമ്മളിങ്ങനെ വീഡിയോസ് കാണുക, സംസാരിക്കാൻ ശ്രമിക്കുക, അതാണ് നമുക്ക് പറ്റുള്ളൂ. കാരണം തുടക്കത്തിൽ നമ്മൾ മിസ്റ്റേക്ക് വരുത്തിക്കൊണ്ടിരിക്കും. ഞാൻ ഞാനൊക്കെ ആദ്യം സംസാരിച്ചപ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഞാൻ പറയണത് ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഗ്രാജ്വലി ഞാനിങ്ങനെ കേട്ട് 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 സംസാരിക്കുക, കേൾക്കുക, സംസാരിക്കുക, കേൾക്കുക, സംസാരിക്കുക, ഇതിങ്ങനെ ചെയ്ത് ചെയ്താണ് ഇമ്പ്രൂവ് ആയത്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ് ഫോളോ ചെയ്തൊരു ടെക്നിക്ക് എന്ന് പറയുമ്പോൾ, പറയണ തുടക്കത്തിൽ എനിക്ക് വേറൊരാളോട് പോയി സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ഓക്കെ, സ്റ്റാർട്ടിങ് എന്ന നിലയിൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ആദ്യമൊക്കെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഷോർട്ട് സ്റ്റോറീസൊക്കെ വായിച്ചിരുന്നു. ചെറിയ ഷോർട്ട് സ്റ്റോറീസൊക്കെ വായിക്കുക, ഉറക്കേനെ വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ ഗ്രാജ്വലി ഗ്രാജ്വലി ഞാൻ എൻ്റെ ലൈഫിൽ മുമ്പ് നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ എൻ്റെ മൈൻഡിൽ ആലോചിക്കാൻ തുടങ്ങി. അതിനെപ്പറ്റി എഴുതിയില്ലേ ഞാൻ, ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു. സോ എഴുതുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് നമുക്ക്. ഓക്കെ, ഞാൻ ബട്ട് മൈൻഡിൽ ആലോചിച്ചോളൂ. പിന്നെ ഗ്രാജ്വലി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടോപ്പിക്കിനെ പറ്റി, ഒരു ടോപ്പിക് അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നടന്ന കാര്യത്തിനെ പറ്റി ചിന്തിച്ചിട്ട് അതിനെപ്പറ്റി ഒരു മൂന്ന് നമ്മളിങ്ങനെ ലൈക്ക് പോയിൻ്റ് ഔട്ട് ചെയ്യും. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് നമ്മൾ റൈറ്റ് ഡൗൺ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുക. ഒരു പ്രസൻറ്റേഷൻ പോലെ ഒന്നുമല്ല കേട്ടോ. ലൈക്ക് നമുക്ക് ഓഡിയോ റെക്കോർഡറോ അല്ലെങ്കിൽ വീഡിയോ സെൽഫിയോ അല്ലെങ്കിൽ നമ്മുടെ മിററിൻ്റെ മുമ്പിൽ നിന്നും നമുക്ക് സംസാരിക്കാം. ഞാൻ മിററിൻ്റെ മുമ്പിലൊന്നുമല്ലായിരുന്നു ഞാൻ പ്രിഫർ ചെയ്തത്, നമ്മുടെ മൊബൈലിൽ റെക്കോർഡർ യൂസ് ചെയ്താണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നെങ്കിൽ ഓഡിയോ അല്ലെങ്കിൽ സെൽഫി വീഡിയോ. ആദ്യമൊക്കെ ഓഡിയോ റെക്കോർഡായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇങ്ങനെ നമ്മൾ ഓഡിയോ റെക്കോർഡ് ചെയ്ത് നമ്മൾ സംസാരിക്കും, നമ്മളോട് തന്നെ സംസാരിക്കുക പതുക്കെ പതുക്കെ. അതിനുശേഷം ഞാൻ കോൺഫിഡൻസ് കൂടി കൂടി വന്നപ്പോഴാണ് ഗ്രാജ്വലി മറ്റുള്ളവരോട് സംസാരിച്ച് തുടങ്ങിയത്. ബട്ട് നിങ്ങൾക്കൊരു എന്താ പറയുക, കോൺഫിഡൻ്റ് അല്ലയോ ആണോ അത് നോക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് തന്നെ സംസാരിച്ച് തുടങ്ങുക. നമുക്ക് ചെറിയൊരു പേടി ഉണ്ടാവും തുടങ്ങുമ്പോൾ. ബട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ സംസാരിച്ച് മിസ്റ്റേക്കൊക്കെ വരുത്തി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. മിസ്റ്റേക്ക് വരുത്തുക, സംസാരിക്കുക, മിസ്റ്റേക്ക് വരും, സംസാരിക്കുക. മിസ്റ്റേക്ക് വന്നുകൊണ്ടാണ് നമ്മളത് ശരിയാവുമല്ലോ. സോ ഇന്നൊരു മിസ്റ്റേക്കാണെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ടൈം ആ മിസ്റ്റേക്ക് വരാതിരിക്കാനുള്ള രീതിയിൽ സംസാരിക്കാം. പിന്നെ വേറെ ടൈപ്പ് മിസ്റ്റേക്ക് വരും, അപ്പോൾ നമ്മളത് തിരുത്താൻ ശ്രമിക്കും. ആ ഒരു രീതിയിലാണ് വന്നത്. അപ്പോൾ ഗ്രാമർ മാത്രം പഠിച്ചുകൊണ്ടല്ല ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങിയത്. ഗ്രാമർ പഠിച്ചു കഴിഞ്ഞിട്ടും ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു സംസാരിക്കാൻ. ബട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ട് സംസാരിച്ച് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് കേൾക്കാൻ, ഞാനിങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിച്ച് സ്റ്റക്കായിട്ട് പറ്റാണ്ട് ഞാൻ കുറേ നാളിങ്ങനെ വിട്ടു. അവസാനം വേണ്ടെന്ന് വെച്ചു. അതിന് ശേഷമാണ് ഇങ്ങനെ കേൾക്കാനും കാണാനും തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് എന്താ പറയുക, സംസാരിച്ച് തുടങ്ങിയത് മാത്രമല്ല, ഞാൻ അറിയാണ്ട് തന്നെ എൻ്റെ പ്രൊനൗൺസിയേഷൻ ആയാലും ശരി എല്ലാതും ഭയങ്കര വ്യത്യാസം വന്നു. ലൈക്ക് ബട്ട് ഇത് ഗ്രാജുവൽ ചേഞ്ച് ആയിരിക്കും, ഡ്രമാറ്റിക് ആയിരിക്കില്ല, പെട്ടെന്നായിരിക്കില്ല, ഗ്രാജുവലി പതുക്കെ പതുക്കെ ആയിരിക്കും ചേഞ്ചസ് വരിക. അപ്പോൾ നമ്മൾ ധൃതി വയ്ക്കാൻ പാടില്ല. അയ്യോ ഇന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പിറ്റേ ദിവസം അയ്യോ എനിക്കെന്താണ് ഇമ്പ്രൂവ് ആവുള്ളല്ലോ, എനിക്കെന്താണ് ഇമ്പ്രൂവ് ആവുള്ളല്ലോ എന്നൊന്നും നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ലൈക്ക് ഡേ ബൈ ഡേ ഇങ്ങനെ പോയോണ്ടിരിക്കണം. ഓക്കെ, ബട്ട് ഒരു മൊമെൻറ്റിൽ നമ്മൾ ഇമ്പ്രൂവ് ആവും, നമുക്ക് തന്നെ അറിയാണ്ട് തുടങ്ങും നമ്മൾ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, കുഴപ്പമില്ല. ഗ്രാമറുകളൊക്കെ പഠിക്കാം, നല്ലതാണ്. ബട്ട് ഒരുപാട് ഗ്രാമർ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പ്രാക്ടി ഈ ഒരു കാര്യം കൂടിയും കൊണ്ടുവരാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഇതൊന്നും ഈ വീഡിയോസൊന്നും കേട്ടില്ല, ഓഡിയോസൊന്നും കണ്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോഴും സ്റ്റക്കായി നിന്നാനെ സംസാരിക്കാൻ പറ്റാണ്ട്. ആൻഡ് നമ്മുടെ ആരോ കോമൻറ്റിൽ മെൻഷൻ ചെയ്തിരുന്നു, സാറിന് എന്തുകൊണ്ട് ഇതൊക്കെ ഇംഗ്ലീഷിൽ ചെയ്തുകൂടാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാർ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ആദ്യം ഇംഗ്ലീഷിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ മലയാളത്തിൽ തുടങ്ങിയത്. അപ്പോൾ ഇംഗ്ലീഷിൽ അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ തോന്നാണ്, ഓക്കെ താങ്കൾക്ക് എന്തുകൊണ്ട് ഇംഗ്ലീഷിൽ പറഞ്ഞുകൂടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ഇംഗ്ലീഷ് ചാനലുണ്ട്. ടു ഇയേഴ്സ് മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. ബട്ട് നിങ്ങൾക്കറിയാം ഞാൻ അത്രയും കൺസിസ്റ്റൻ്റ് അല്ല കൺസിസ്റ്റൻ്റ് അല്ല ചില കാരണങ്ങൾ കൊണ്ട്. ഇവിടെ മല നമ്മുടെ ചാനലാണെങ്കിലും അത്രയും അങ്ങോട്ട് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ബട്ട് ഇനി അങ്ങോട്ട് നമ്മൾ എന്നും അപ്ലോഡ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. So sorry, okay, ഓക്കെ, പിന്നെ അതേപോലെ തന്നെ അപ്പോൾ അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അവിടെ പോയി കാണാം. ഓക്കെ, ഇംഗ്ലീഷിന്റെ ചാനലുണ്ട് വിഷ്ണു ജി ഒഫീഷ്യൽ. അത്രയും പോപ്പുലർ ഒന്നല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. I mean രണ്ട് കൊല്ലം മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. വളരെ കുറച്ച് വീഡിയോസാണുള്ളത്. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം, ഞാനപ്പോൾ രണ്ട് കൊല്ലം മുമ്പ് വീഡിയോസൊക്കെ അപ്ലോഡ് അപ്ലോഡ് ചെയ്ത സമയത്ത് ഇപ്പോൾ ചിലർ പറഞ്ഞിരുന്നു ഞാൻ സംസാരിക്കുന്നത് ഭയങ്കര വിയേഡാണ്, ഓക്കെ, ഭയങ്കര എന്തൊക്കെയോ പോലെയാണ്, എന്തൊക്കെയോ ഒരു ഡിസ്കണക്ഷൻ പോലെ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഓക്കെ, സത്യം പറഞ്ഞാൽ അത്ര നല്ലതല്ല എന്നാണ് രീതിയിലാണ് പറഞ്ഞത് ആളുകളൊക്കെ. ബട്ട് ഞാൻ നിർത്തിയില്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്, കണ്ടിന്യൂ ചെയ്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. കാരണം എനിക്കറിയാം ഞാനത് നിർത്തി, ലൈക്ക് ആരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ ഞാൻ നിർത്തി കഴിഞ്ഞാൽ ഞാൻ ഇമ്പ്രൂവ് ആവില്ലെന്ന് എനിക്കറിയാം. ഓക്കെ, ബട്ട് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് വല്ലപ്പോഴൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. സോ എന്റെ രണ്ട് കൊല്ലത്ത് മുമ്പത്തെ വീഡിയോയും ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്ത് ഈ ആഴ്ച അപ്ലോഡ് ചെയ്തൊക്കെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അതെന്ന് പറയുമ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസിന്റെ റിസൾട്ടാണത്. ഓക്കെ, അതൊന്ന് കണ്ടു നോക്കുക എല്ലാവരും. ലൈക്ക് റിയൽ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അത് കണ്ടു നോക്കുക. അതിനുശേഷം അപ്പം അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ ആ ഒരു ലെവലിൽ നിന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അതേപോലെ തന്നെ നല്ലൊരു ടൈം എടുക്കുകയും ചെയ്യും, അത്യാവശ്യം നല്ല ടൈം എടുക്കും നമ്മൾ പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ്, ഓക്കെ, ഈ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് ചെയ്തത്. സോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതിനൊക്കെ ഉപരി നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം ചെയ്യുന്ന കാര്യങ്ങളിൽ. ഒരു ഹാ ഒരു കാര്യം നമ്മുടെ ഒരു ഹാബിറ്റ് ആയി മാറണമെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം എടുക്കുന്നതാണ് നമ്മുടെ റിസർച്ച് പറയണത്, സ്റ്റഡീസ് ഷോ ചെയ്യണത്. ബട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു മുപ്പത് തുടങ്ങി നാൽപ്പത്തഞ്ച് ദിവസം വരെ എടുക്കും ഒരു ഹാബിറ്റായി ഫോം ചെയ്യണമെങ്കിൽ. സോ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക, ഒരു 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 മോട്ടിവേഷൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക അത് ചെയ്യാനായിട്ട്. ഓരോരുത്തർക്കും ഓരോ മോട്ടീവായിരിക്കും, ഓക്കെ, ഡ്രൈവിങ് ഫോഴ്സ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് നോക്കുക, അതിനനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഗ്രാമർ മാത്രം ഒരുപാട് കാണാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം അരമണിക്കൂറൊക്കെയാണ് ഗ്രാമറിന് വേണ്ടി നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അതും ഒരു മൂന്നാല് മാസം. അതിന് ശേഷമൊക്കെ പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത്. ഒരുപാട് കേൾക്കുക, കേൾക്കുക, വായിക്കാൻ ശ്രമിക്കുക. വായിക്കുക എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഷോർട്ട് സ്റ്റോറീസ് ആയാലും മതി നമുക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ മുമ്പ് ഈ എങ്ങനെ വീഡിയോസൊക്കെ കേൾക്കാം കാണാം എന്നതിനെ പറ്റിയൊക്കെ ഞാൻ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ സെക്ഷനിൽ പ്ലേലിസ്റ്റിൽ ഇംഗ്ലീഷ് ടിപ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് അവിടെ കാണാൻ പറ്റും. പല ടിപ്സ് ഉണ്ട്, അത് നോക്കുക, ഒന്ന് ട്രൈ ചെയ്യുക. സോ ഞാൻ എന്താ പറയുക, ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്ന്. സോ ചില കാരണങ്ങൾ കൊണ്ട് ലൈക്ക് ഞാൻ ആലോചിച്ചു, ഓക്കെ, പണ്ട് എനിക്ക് ഇന്ന ഇന്ന കാരണം ലൈക്ക് ഇന്നൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു എംബാരസിങ് മൊമെൻ്റ് ഉണ്ടായിരുന്നു. ലൈക്ക് ഞാൻ തോറ്റു, ആ ക്ലാസ്സിൽ തന്നെ ഞാൻ മാത്രമായിരുന്നു തോറ്റിട്ടുണ്ടായിരുന്നത് ആ ഒരു സമയത്ത്. മേജർ റീസൺ എന്ന് പറയുമ്പോൾ അന്ന് എനിക്ക് ആൽഫബറ്റ്സ് പോലും എഴുതാൻ അറിയില്ലായിരുന്നു. സോ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും തന്നെ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഡെയിലി ഫോളോ ചെയ്തിരുന്നില്ല, ഓക്കെ, അത്രയും പക്കയായിട്ട് ഫോളോ ചെയ്യുന്നില്ല, പക്ഷേ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ഇതിനേക്കാളും ബെറ്ററായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം പുതിയൊരു ടോപ്പിക്കായിട്ട്. Bye friends.